അള്ളാന്ന് വിളിച്ചാൽ നരകത്തിൽ പോകുമെന്ന് ശശികല പറയുന്നുണ്ടോ? പള്ളിക്കോ നേർച്ചയ്ക്കോ പിരിവ് കൊടുക്കുന്നത് വേശ്യാലയത്തിൽ കൊടുക്കുന്നത് പോലാണെന്ന് ശശികല പറയാറുണ്ടോ? പെരുന്നാളിന് പോയി ഭക്ഷണം കഴിക്കരുത്, മിഠായി വായിലിട്ടാൽ മതിയെന്ന് ശശികല പറയുന്നുണ്ടോ? സ്വർഗം കിട്ടാൻ അഹിന്ദുക്കളുടെ തലയിറക്കാൻ ശശികല പറയുന്നുണ്ടോ? ശശികല ചേച്ചി, ഹിന്ദുമത പ്രഭാഷകയോ ഹിന്ദുമത മതപണ്ഡിതയോ അല്ല എന്നും സ്വയം ഒരു വിദ്വേഷ പ്രഭാഷകയാണെന്നും പറയുന്നത് തന്നെപ്പോലെ കുറച്ച് വിദ്വേഷികൾ മാത്രമേ കേൾക്കുന്നുള്ളൂ എന്നും മഹത്തരവും വിശാലവുമായ ഹിന്ദുമതത്തിലെ മഹാഭൂരിപക്ഷം മനുഷ്യരും വളരെ അവജ്ഞയോടെയും അപമാനവുമായാണ് തന്നെ കാണുന്നതെന്നും ഉള്ള ഒരു ബോധം ഹൃദയത്തിൽ എപ്പോഴോ ഉള്ള നല്ലൊരു സ്വയം ഒരിക്കലും പറഞ്ഞുകൂടാത്ത എന്നാൽ പറയുന്ന ഒരു സ പേരാണ് ശശികല ടീച്ചർ എന്ന്. സാധാരണ ഈ ടീച്ചർ എന്ന പദപ്രയോഗം മറ്റുള്ളവർ പ്രയോഗിക്കുമെങ്കിലും സ്വയം ആരും അങ്ങനെ പറഞ്ഞ് ഞാനത്ര കേട്ടിട്ടില്ല. ഞാനിത് പറയാൻ കാരണം നമ്മുടെ ഹിന്ദുമത പ്രഭാഷകയും ഒന്നുമല്ലാത്ത ശശികല അൻസാരി സുഹരി ഉസ്താദിനോട് ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്ന ഒരു പോസ്റ്റ് കണ്ടു. അതിൽ കുറേ കാര്യങ്ങൾ സ്വയം അറിയേണ്ടതും തിരുത്തേണ്ടതും ഒക്കെയാണ്. ഞാനൊരു ഹിന്ദു സംഘടനാ പ്രവർത്തകയാണ്. ഹിന്ദു നേരിടുന്ന പ്രശ്നങ്ങൾ പ്രചാരണത്തിലൂടെ ഹൈന്ദവ സമൂഹത്തെയും അധികാരികളെയും അറിയിക്കുക, ജനകീയ പ്രക്ഷോഭത്തിലൂടെ നിയമവിരുദ്ധ പോരാട്ടത്തിലൂടെ പ്രസ്തുത വിഷയങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രസ്ഥാനമാണ് ഹിന്ദു ഐക്യവേദി. ശശികല ചേച്ചി, ചേച്ചി ഇടപെട്ട് ഈ കേരളത്തിലെ ഹിന്ദുക്കളുടെ അല്ലെങ്കിൽ ഹിന്ദു സമുദായത്തിൽപ്പെട്ടവരുടെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് പരിഹരിച്ചത് എന്ന് ദയവായി ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു സാമൂഹിക വിദ്യാർത്ഥിയായ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഉപകാരമായിരുന്നു. ഹിന്ദു സമൂഹം ഈ നാട്ടിൽ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിൽ ചിലത് ഈ അഗതി മന്ദിരങ്ങളിലും അനാഥ മന്ദിരങ്ങളിലും ഏറ്റവും കൂടുതൽ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. രണ്ട്, മദ്യപാനം. മദ്യപാനം കൊണ്ട് വല്ലാണ്ട് പ്രയാസത്തിലായി കുടിച്ചു കുടിച്ച് നശിക്കുന്ന ഒരുപാട് ഹിന്ദുമതത്തിൽപ്പെട്ട സഹോദരന്മാരുണ്ട്. ആപേക്ഷികമായി വളരെ കൂടുതലാണത്. ബാക്കിയുള്ളതിലുള്ളത് അല്പമാത്രമാണ്. പിന്നെ രണ്ട് മൂന്നാമത്തേത്, ഒരുപാട് ഹൈന്ദവ മതത്തിൽപ്പെട്ട സഹോദരിമാർക്ക് ഈ അകാല പ്രായത്തിൽ ഭർത്താക്കന്മാർ അപകടത്തിലോ മറ്റുള്ള തരത്തിലോ മരണപ്പെട്ടതിന് ശേഷം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വല്ലാതെ പ്രയാസപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. ഒരുപാട് ഹിന്ദുമതത്തിൽപ്പെട്ട സഹോദരിമാർ മക്കളെ വിവാഹം കഴിക്കാൻ പ്രതിസന്ധി നേരിടുന്നവർ, ചികിത്സിക്കാൻ മാർഗമില്ലാത്തവർ, വീടില്ലാത്തവർ, കക്കൂസില്ലാത്തവർ ഒക്കെ അടക്കം ധാരാളം പേരുണ്ട്. അപ്പോൾ ബാക്കിയുള്ള സമുദായത്തിലൊക്കെ ഇതില്ലേന്ന് ചേച്ചി ചോദിച്ചാൽ ബാക്കിയുള്ള സമുദായത്തിലൊക്കെ ഇത് വ്യവസ്ഥാപിതമായി പരിഹരിക്കുന്നതിന് ചില നിർബന്ധ മാസങ്ങളും നിർബന്ധ സേവന പ്രവർത്തനങ്ങളുമുണ്ട്. ഇപ്പോൾ റമദാൻ ഫെബ്രുവരിയിൽ വരികയാണ്. ഒരുപാട് വിഷയങ്ങൾ ആ റമദാനിലെ സക്കാത്ത് കൊണ്ട്, സദക്കകൾ കൊണ്ട് ഒരുപാട് മനുഷ്യരെ സഹായിക്കാൻ പറ്റും. അങ്ങനെ എല്ലാവരെയും സഹായിക്കുന്നുണ്ട്, ജാതി മതങ്ങൾക്കൊക്കെ അപ്പുറത്ത് സഹായിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഈ പറഞ്ഞതുപോലെ ഹിന്ദുമതവുമായി ബന്ധപ്പെട്ട എന്ത് പ്രശ്നമാണ് എൻ്റെ ചേച്ചി സഹായിച്ച് പരിഹരിച്ചത് എന്നൊന്ന് അറിയാനുള്ള താല്പര്യം കൊണ്ടാണ്. എനിക്കറിയാവുന്ന ചേച്ചിയുടെ പ്രയോഗം മുഴുവൻ അന്യമത വിരോധത്തിലാണ്. ആകപ്പാട് അബദ്ധത്തിലെങ്ങാണ്ട് ഒരു ഇൻ്റർവ്യൂവിൽ, അതുമൊരു അന്യമത വിരോധം സ്വന്തം സമൂഹത്തിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടി, അല്ലാതെ വേറെ നന്മയൊന്നും ഉദ്ദേശിച്ചല്ല, ഇങ്ങനെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ നോമ്പ് മാസം പോകുമ്പോൾ അവർക്കൊക്കെ പലതും കൊടുക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് അത്? നമ്മുടെ ഹിന്ദുക്കളാരും മതം പഠിക്കുന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഹിന്ദുക്കൾ മതം പഠിച്ചില്ലെങ്കിലും അവർക്ക് സഹിഷ്ണുതയോടെ ജീവിക്കാനും ധർമ്മങ്ങളും കർമ്മങ്ങളുമൊക്കെ ചെയ്യാൻ കഴിയുന്നവരത് ചെയ്യുന്നുണ്ട്. അവർക്കൊന്നും ശശികല ടീച്ചറുടെ ഹിന്ദു മത ധർമ്മ പഠന പ്രചരണ സംഗതി വേണ്ട എന്നുള്ളത് അവർക്ക് തന്നെ ബോധ്യമുള്ള കാര്യമാണ്. എന്നാലും സ്വയം ഞാനിങ്ങനെ ഇതിന് തയ്യാറായി നിൽക്കുന്നു എന്നാണ് പറയുന്നത്. എന്നിട്ട് പിന്നെ ചേച്ചി അതിൻ്റെ പതിവ് സംഗതിയിലേക്ക് കടക്കുകയാണ്. അള്ളാന്ന് വിളിച്ചാൽ നരകത്തിൽ പോകുമെന്ന് ശശികല പറയുന്നുണ്ടോ? ഇല്ല. ശശികലയ്ക്ക് അങ്ങനെ പറയാൻ അവർ കേൾക്കാറില്ല. ശശികലയെ ശശികല അങ്ങനെ പറഞ്ഞാൽ എല്ലാവരും കൂടി ചിരിക്കേ ഉള്ളൂ. പള്ളിക്കോ നേർച്ചയ്ക്കോ പിരിവ് കൊടുക്കുന്നത് വേശ്യാലയത്തിൽ കൊടുക്കുന്നത് പോലാണെന്ന് ശശികല പറയാറുണ്ടോ? ശശികല അങ്ങനെയൊന്നും പറയുന്നില്ലെങ്കിലും ശശികല അമ്പലത്തിനും പത്ത് പൈസ കൊടുക്കാറില്ല. എന്നാൽ ഇപ്പുറത്ത് ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അത് കേൾക്കാതെ ലക്ഷങ്ങളും കോടികളും കൊടുക്കുന്ന യൂസുഫ് അലിമാരും ഗൾഫാർ മുഹമ്മദ് അലിമാരും അതുപോലുള്ള ആളുകളുമൊക്കെ ഇപ്പുറത്തെ വശത്തുണ്ട്. ശശികല ഇത് കേൾക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാലും പത്ത് പൈസ ഏതെങ്കിലും അമ്പലത്തിന് എവിടുന്നെങ്കിലും ഒപ്പിച്ചു കൊടുത്തൊരു ചരിത്രമുണ്ടോ? അവരുടെ ചെലവിൽ ജീവിക്കുക അല്ലെങ്കിൽ നടക്കുക, ഇങ്ങനെ പത്രാസടിക്കുക, ഈ വിദ്വേഷം പറഞ്ഞില്ലെങ്കിൽ ആകപ്പാട് ചരമദിനത്തിൽ ചെറിയൊരു കോളത്തിൽ ആരും അറിയാത്തൊരു വാർത്ത പോലെ വരേണ്ടതിന് പകരം ഇങ്ങനെയൊക്കെ ആയിത്തീരാൻ വേണ്ടിയുള്ള അവസരം ഉപയോഗിക്കുന്നു എന്നുള്ളതല്ലാതെ വേറെന്തെങ്കിലും കാര്യമുണ്ടോ? പെരുന്നാളിന് പോയി ഭക്ഷണം കഴിക്കരുത്, മിഠായി വായിലിട്ടാൽ മതിയെന്ന് ശശികല പറയുന്നുണ്ടോ? ഇല്ല. അങ്ങനെ ശശികലയെപ്പോലെ ഏതെങ്കിലും മറുവശത്ത് ആരെങ്കിലും പറഞ്ഞാൽ അതാരെങ്കിലും കേരളത്തിൽ പരിഗണിക്കുന്നുണ്ടോ ശശികലയെ? ഇല്ലല്ലോ. ഓണത്തിന് പോയി എല്ലാവരും കഴിക്കുന്നില്ലേ? എല്ലാവരും ഓണാഘോഷത്തിൽ പങ്കെടുക്കുന്നില്ലേ? അതുപോലെ തന്നെ തിരിച്ചുമില്ലേ? പിന്നെ പെരുന്നാളിന് വരുന്നവർക്ക് ആർക്കും വല്ലതും കൊടുക്കാതിരിക്കുന്നോ? നിങ്ങളുടെ ആളുകളെല്ലാം, അല്ലെങ്കിൽ ശശികലയെ പ്രതിനിധീകരിക്കുന്നവർ, നിങ്ങളുടെ ആളുകളെന്ന് പറയുന്നത് ശരിയല്ല, ശശികലയെ പ്രതിനിധീകരിക്കുന്നവർ ദേ ഞങ്ങളുടെ ഉത്തരേന്ത്യയിലെ ആ പള്ളിയൊക്കെ തകർക്കുന്നേ, ഞങ്ങളെ മുസ്ലിങ്ങളെ അടിച്ചു കൊല്ലുന്നേ, ഞങ്ങളുടെ പൗരത്വം തരുന്നില്ലേ, ഞങ്ങളുടെ പള്ളികൾ പിടിച്ചെടുക്കുന്നേ, ഞങ്ങളുടെ വഖഫ് പ്രോപ്പർട്ടി പിടിച്ചെടുക്കുന്നേന്നും പറഞ്ഞ് ഏതെങ്കിലും ആളുകൾക്ക് ഈ സമുദായത്തിൽപ്പെട്ടവർ ഭക്ഷണം കൊടുക്കാതിരിക്കുന്നോ? സഹായം ചെയ്യാതിരിക്കുന്നോ?
ജോലി കൊടുക്കാതിരിക്കുന്നോ? പഠിപ്പിക്കുന്ന സഹായം കൊടുക്കാതിരിക്കുന്നോ? വീട് വെച്ച് കൊടുക്കാതിരിക്കുന്നോ? ഉണ്ടോ ശശികലയൊക്കെ? ഇല്ല. ഇനി അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഏകദൈവ വിശ്വാസം തെറ്റാണെന്ന് ശശികല പറയുന്നുണ്ടോ? ഞാൻ ഓരോന്നിനും പറഞ്ഞാൽ ഒത്തിരി പറയാനുണ്ട്. എൻ്റെ വിശ്വാസം മാത്രമാണ് സത്യവിശ്വാസം എന്ന് ശശികല പറയുന്നുണ്ടോ? അങ്ങനെ പറയുന്നില്ല. അങ്ങനെ പറഞ്ഞായിരുന്നെങ്കിലും കുഴപ്പമില്ല. അതിന് പകരം മറ്റവൻ്റെയൊക്കെ വിശ്വാസം തെറ്റാണ്, അവനൊക്കെ ജിഹാദികളാണ്, അവനൊക്കെ തീവ്രവാദികളാണ് എന്ന് പറയുന്നിടത്തല്ലേ കുഴപ്പമുള്ളൂ. ഹിന്ദുമത വിശ്വാസം നല്ല സഹിഷ്ണുതയുള്ള വിശ്വാസമാണെന്ന് ഞങ്ങളൊക്കെ പറയാറുണ്ട്, ഞങ്ങളെപ്പോലുള്ളവരും പറയാറുണ്ട്. അങ്ങനെ തുടരുന്നതുകൊണ്ട് യാതൊരു കാര്യമില്ല. എല്ലാ ഹിന്ദുമത വിശ്വാസികളും ദൈവത്തോട് കൃത്യമായി പ്രാർത്ഥിക്കണമെന്നും അമ്പലത്തിൽ പോകണമെന്നും ഹിന്ദുമതത്തെ ശശികലമാരിൽ നിന്നും രക്ഷപ്പെടുത്തണമെന്നും പ്രാർത്ഥിക്കണം എന്ന് ഹിന്ദുമത വിശ്വാസികളോട് പറയുന്നവരാണ് ഞങ്ങൾ. അതിൽ സന്തോഷം കണ്ടെത്തുന്നവരാണ്. പിന്നെ സ്വർഗം കിട്ടാൻ അഹിന്ദുക്കളുടെ തലയിറക്കാൻ ശശികല പറയുന്നുണ്ടോ? ശശികലയെ ശശികല നടന്ന് പറയുന്നത് കൊണ്ട് ഈ രാജ്യത്തല്ലേ ശശികല പോലെയുള്ളവർ പറയുന്നത് കൊണ്ട് ഈ രാജ്യത്ത് ഒരുമിച്ച് ജീവിക്കേണ്ട മനുഷ്യർ തമ്മിൽ തലയറുത്തും തലയടിച്ചും കൊല്ലപ്പെടുന്നതിനെക്കുറിച്ച് ശശികല വല്ലതും പറയുന്നുണ്ടോ? പള്ളിയിൽ കിടന്നുറങ്ങിയ റിയാസ് മൗലവി കൊല്ലപ്പെട്ടപ്പോൾ ശശികല വല്ലതും പറഞ്ഞോ? ഫൈസൽ കൊടിഞ്ഞിയിൽ കൊല്ലപ്പെട്ടപ്പം ശശികല വല്ലതും പറഞ്ഞോ? നിരപരാധികളായ മനുഷ്യർ വല്ലവരും കൊല്ലപ്പെടുമ്പോൾ ശശികല വല്ലതും പറയുമോ? എന്നാൽ രണ്ട് ജാതിയിലും മതത്തിലും പെട്ടവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കൊല്ലുമ്പോൾ അവിടെ വന്ന് ആവേശത്തോടെ പ്രസംഗിക്കലല്ലാതെ മനുഷ്യന് സമാധാനവും സന്തോഷവും കിട്ടാൻ എന്തെങ്കിലും ശശികല ചെയ്തിട്ടുണ്ടോ? തീർന്നില്ല. ഇനി മർക്കസിൽ കള്ളു കുടിക്കണ്ടെന്ന് പഠിപ്പിച്ചില്ലേ ഉസ്താദെ? എന്നിട്ട് ശിഷ്യന്മാർ കള്ളും കഞ്ചാവുമായി നടക്കുന്നതോ? എല്ലാം പഠിപ്പിച്ച സനാതന മൂല്യങ്ങളും ധർമ്മങ്ങളും മാനവകീർത്തങ്ങളും മഹത്വങ്ങളും ഒക്കെയുള്ള ഒരുപാട് സന്യാസി വര്യന്മാരൊക്കെ ഉണ്ടായിരുന്ന സമൂഹത്തിൽ ശശികല ഇങ്ങനെ പറഞ്ഞ് ഉപജീവനമാർഗം കണ്ടെത്തി ജീവിക്കുന്നില്ലേ? അതുപോലെ എല്ലാ മതത്തിലും പലതരത്തിലുള്ള ആളുകളുണ്ടാവും ശശികല. ഇപ്പം ഇന്നത്തെ ദിവസം ശശികല കണ്ടോ, ഒരു പത്തൊമ്പത് വയസ്സുകാരിയെ ഒരുത്തൻ കെട്ടിക്കൊണ്ടുപോയി കള്ളു കുടിച്ചാണെന്ന് പറയുന്നു, അടിച്ചങ്ങ് കൊന്നു. അത് അവരെയൊന്നും പള്ളികളിലും അമ്പലത്തിലും പഠിപ്പിക്കാത്തവരാണോ ശശികല? അല്ല. രണ്ട് ഓട്ടോക്കാരിന്ന് വായിച്ചു കാസർഗോഡ് വണ്ടിയിൽ കയറാമെന്നൊരു സ്ത്രീയെ കൊണ്ടുപോയി രണ്ടുപേരോട് അങ്ങ് പീഡിപ്പിച്ചു. അതെവിടെങ്കിലും അമ്പലത്തിൽ പഠിപ്പിക്കുന്നതാണോ ശശികല? പിന്നെ ഈ കാണുന്ന ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അമ്മയും അച്ഛനെയും കൊണ്ടുവന്ന് അഗതി മന്ദിരത്തിലും അനാഥ മന്ദിരത്തിലും തള്ളുന്നത് എവിടെങ്കിലും കാണുന്നതാണോ ശശികല? സ്വന്തം മാതാപിതാക്കളെയും സഹോദരങ്ങളെയും തലയറുത്ത് കൊല്ലുന്നത് ഏതെങ്കിലും മതത്തിൽ പഠിപ്പിച്ചിട്ടാണോ ഇതെല്ലാം ചെയ്യുന്നത്? പോട്ടെ, ശശികല ഇതെല്ലാം നടന്ന് ചെയ്യുന്നത് ശശികലയെ ആരെങ്കിലും മതം പഠിപ്പിച്ചിട്ടാണോ? അങ്ങനെയാണെങ്കിൽ ശശികല എന്ന പേരുള്ള ആ വിശ്വാസത്തിൽ തുടരുന്ന ആളുകളൊക്കെ ശശികലയെ പോലെ ആവണ്ടേ? അങ്ങനെ ആവുന്നില്ലല്ലോ. അതിനകത്തുനിന്ന് വേറൊരുപാട് നല്ല ആളുകൾ ഉണ്ടാവുന്നല്ലോ, അതിനകത്തുനിന്ന് ഒരുപാട് നന്മയുള്ള മനുഷ്യരുണ്ടാവുന്നല്ലോ. അവരാരും എന്തേ ശശികലയെ പോലെ ആവാത്തത്? ഇത്തരം ഒരുപാട് ചോദ്യങ്ങൾ ഇതിലുണ്ട്. ഇനി ശശികല മനസ്സിലാക്കേണ്ടത്, ഏതെങ്കിലും ഒരു സമുദായത്തിൽപ്പെട്ടവൻ അവൻ കള്ളു കുടിച്ചാൽ, അവൻ പെണ്ണ് പിടിച്ചാൽ നശിക്കുന്നത് അവൻ മാത്രമാണ്, അവൻ്റെ കുടുംബമാണ്. ഏതെങ്കിലും ഒരുത്തൻ മോഷ്ടിച്ചാൽ അവൻ്റെ കുടുംബമാണ്. ഏതെങ്കിലും ഒരുത്തൻ ശശികല ഈ കുടുംബത്തിൽ പറയുന്നതോ ഇതിനകത്ത് പറയുന്നത് പോലെ മലദ്വാരത്തിൽ ഇത് വെച്ചോണ്ട് വന്നാൽ തകരുന്നത് അവൻ്റെ മലദ്വാരവും അവൻ്റെ കുടുംബവും അവൻ്റെ മതവും അവൻ്റെ വിശ്വാസവുമാണ്. വേറെ ആർക്കും അതിൽ ദണ്ണമില്ലല്ലോ. പക്ഷേ ശശികലയൊക്കെ നടന്ന് പറയുന്നതിൽ എന്താ ഉള്ളത്? ശശികല നടന്ന് പറയുന്നത് കൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഈ സമൂഹത്തിലെ മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി തലകീറുകയല്ലേ? അപ്പം ഞാൻ പറയുന്നത് പോലെ ശശികല യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടുള്ള ദോഷം ആർക്കാ? മുസ്ലിങ്ങൾക്കാണോ? ശശികല ഇത് പറയുന്നത് കൊണ്ട് മുസ്ലിങ്ങൾക്ക് വല്ല ദോഷവും വന്നിട്ടുണ്ടോ? അവർക്ക് കച്ചവടം കുറഞ്ഞിട്ടുണ്ടോ? അവർക്ക് മക്കളുണ്ടാവുന്നത് കുറഞ്ഞിട്ടുണ്ടോ? അവർക്ക് സമ്പത്തുണ്ടാവുന്നത് കുറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ആകെ നഷ്ടപ്പെടുന്നത് ആർക്കാ? ശശികല ഇങ്ങനെ നടന്ന് പറയുന്നത് ശരിയാണെന്ന് വിശ്വസിക്കുന്ന കുറേ പാവം ഹിന്ദുക്കൾക്ക്. അവർ രാവിലെ മുതൽ പണിക്ക് പോകാതെ ഈ ശശികല പറയുന്നത് ശരിയാണെന്നുള്ള രീതിയിൽ കറങ്ങി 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 നടക്കുന്നു. അവസാനം എല്ലാവരും കൂടി പറ്റിച്ച് തിരുവനന്തപുരത്ത് ആത്മഹത്യ ചെയ്ത തിരുമല അനിലിനെ പോലെ, അനന്തുവിനെ പോലെ, പിന്നെ ഒരുത്തനെ എന്താ ശാഖയെ കൊണ്ടുപോയി അവൻ്റെ പുറവടിവാരം മുഴുവൻ തകർത്ത് തരിപ്പണമാക്കി അവൻ മരിച്ചു പോയതുപോലെ അവരുടെയൊക്കെ ജീവിതമാണ് ഇല്ലാതായിത്തീരുന്നത്. അതുകൊണ്ട് ശശികല ഇങ്ങനെ നോക്കി നടക്കുകയല്ല വേണ്ടത്. സ്വന്തം സമുദായത്തിന് എന്തെങ്കിലുമൊക്കെ ഉപകാരങ്ങളും കാര്യങ്ങളുമൊക്കെ ചെയ്യണം. അങ്ങനെ ചെയ്യാൻ എന്തെങ്കിലും അവസരങ്ങളാണ് ആവശ്യമെങ്കിൽ പറഞ്ഞാൽ എൻ്റെ കയ്യിലിപ്പം രൊക്കം റെഡിയായിട്ടുണ്ട്. ഈ ഹിന്ദുമത വിശ്വാസികൾക്ക് ഗുണം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നാല് പേർക്ക് ഇലക്ട്രിക് സ്കൂട്ടർ വേണം, രണ്ട് പേരുടെ മക്കളെ കെട്ടിക്കാനുണ്ട്, മൂന്ന് ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ട സഹോദരിമാർക്ക് വീട് വേണം. വല്ല മാർഗമുണ്ടോ ശശികലെ? വല്ല മാർഗമുണ്ടോ? അൻസാരി സുഹരിയെ കൊണ്ടോ എന്നെ കൊണ്ടോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ ഒക്കുന്ന പോലെയൊക്കെ ഒപ്പിച്ച് ഓടിച്ചിട്ട് ആർക്കെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കും. കാരണം ഞങ്ങളുടെ ലക്ഷ്യം വിദ്വേഷമല്ല, ഞങ്ങളുടെ ലക്ഷ്യം വെറുപ്പല്ല. ഞങ്ങളേതെങ്കിലും ഒരു വേദിയിൽ, അത് അമ്പലത്തിലാകട്ടെ പള്ളിയിലാവട്ടെ ചർച്ചിലാകട്ടെ, പ്രസംഗിക്കാൻ വിളിച്ചാൽ ആനപ്പിണ്ടം ഇടുന്ന ആനയെപ്പോലെ അവിടെ അതിട്ട് ദുർഗന്ധം ഉണ്ടാക്കലല്ല. എന്നാൽ ശശികല പ്രസംഗിക്കാൻ പോകുന്നിടത്ത് പ്രസംഗം കഴിയുമ്പോൾ എന്താണ് കിടക്കുന്നതെന്ന് ആരെയെങ്കിലും വിളിച്ചൊന്ന് ചോദിക്കണം. അപ്പോഴേ അതിൻ്റെ ഗന്ധം മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ശശികല ചേച്ചി ചെയ്യേണ്ടത് മതത്തെ നവീകരിക്കണം. പണ്ടുള്ളവരും അതൊക്കെയാണ് ചെയ്തത്. ശ്രീനാരായണ ഗുരുദേവൻ എന്താ ചെയ്തത്? മുസ്ലിങ്ങളെ ആരാണ്ടാണോ നവീകരിച്ചത്? ഹിന്ദുമതത്തെയാണ്. മഹാനായ അയ്യങ്കാളി, അതുപോലെ തന്നെ മറ്റു പലരും, ചട്ടമ്പി സ്വാമികളും അതുപോലുള്ളവരൊക്കെ ചെയ്തത്, അതുപോലെ ഒരുപാട് ഒരുപാട് പിന്നെ എന്താ നിത്യചൈതന്യ യതിയെ പോലുള്ളവരൊക്കെ ചെയ്തത് മനുഷ്യനെ നന്നാക്കലാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും ഉചിതമാവുക. അല്ലാതെ ഏതെങ്കിലും മുസ്ലിമിൻ്റെ മലദ്വാരത്തിൽ എന്താണ് ഇരിക്കുന്നത് എന്നും പറഞ്ഞ് തപ്പിയാൽ എപ്പോഴും അവിടെ സ്വർണ്ണമായിരിക്കില്ല, വെറുതെ മോശമാവും.